നെഗറ്റീവ് ചിന്ത, നെഗറ്റീവ് തോട്ട് എന്ന് പറയുന്നത് എന്ത് ചിന്ത, ഇപ്പോൾ ഒരു ജോലി നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ജോലി കിട്ടില്ല, ഇനി ഞാൻ എങ്ങനെ ജീവിക്കും, ഇനി ഞാൻ എ, എങ്ങനെ മുന്നോട്ട് പോകും.
ഓക്കെ,
അതുപോലെ തന്നെ ഒരു എക്സാം എഴുതാകുമ്പോൾ ഞാൻ ഫെയിലാവും.
അതെ.
ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവുകയാണെങ്കിൽ എനിക്ക് കിട്ടില്ല.
അതെ.
ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ എനിക്ക് കിട്ടില്ല.
അതെ.
ഈ ഒരു നെഗറ്റീവ് തോട്ട് അതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും? മനോരോഗ വിദഗ്ധൻ എന്ന രീതിയിൽ അങ്ങേക്കൊരു നിർദ്ദേശം നൽകാം.
ഇത് ഇത് ശരിക്കും ഇത് നെഗറ്റീവ് തോട്ട്സ് ചില സെർട്ടൺ കണ്ടീഷൻസിൽ വരും. ഇപ്പോൾ ഡിപ്രഷനിലാണെങ്കിൽ ഡിപ്രഷൻ്റെ ചില കണ്ടീഷൻസിൽ നെഗറ്റീവ് തോട്ട്സ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ അതിനെ പ്രത്യേകിച്ച് വല്ല മുമ്പായിട്ടുള്ള എന്തെങ്കിലും സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളെ മുൻപ് എന്തെങ്കിലും കാരണത്തിൽ നിങ്ങളെ അതിനെ തരണം ചെയ്ത് പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അങ്ങനത്തെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും ചിലപ്പോൾ ഒരു പക്ഷേ. അപ്പോൾ അത് നിങ്ങൾ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ട്, ഇപ്പോൾ ഡിപ്രഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സ് വരികയാണെങ്കിൽ നമ്മൾ ഡിപ്രഷൻ ട്രീറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് വിമുക്തി നേടുകയും നിങ്ങൾ ആ നെഗറ്റീവ് തോട്ട്സ് ഇല്ലാതാവുകയും ചെയ്യും. പക്ഷെ അതോടൊപ്പം ഈ സൈക്യാട്രിയിൽ വ്യത്യസ്തമായിട്ട് പറയുന്നുണ്ട് സൈക്കോതെറാപ്പി പ്ലസ് ഫാർമക്കോതെറാപ്പി എന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലിങ്ങും അതിൻ്റെ കൂടെ ഫാർമക്കോതെറാപ്പി മെഡിസിൻസ് കൂടി കൊടുക്കുകയാണെങ്കിൽ മോർ എഫക്റ്റീവ് ആയിരിക്കും. നെഗറ്റീവ് തോട്ട്സ് വരുന്ന ഒരാൾക്ക് എൻ്റെ ചിലൊരു മെഡിക്കേഷൻസും അതോടൊപ്പം ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊരു കൗൺസിലിംഗും കിട്ടുകയാണെങ്കിൽ അത് പൂർണ്ണതയിലേക്ക് എത്തും, നല്ല റിക്കവറി കിട്ടും. ചിലത് എന്ത് ചെയ്യും, ചില ഡോക്ടേഴ്സ് സൈക്യാട്രിസ്റ്റ് തന്നെ അവർ മെഡിസിൻ കൊടുക്കുന്നതോട് കൂടിയിട്ട് അവരെന്നെ വേണ്ട നെസസറി ആയിട്ടുള്ള കൗൺസിലിംഗ് ചിലപ്പോൾ കൊടുക്കും.
ഇപ്പോൾ ആദ്യം ഒരു വിഷയം വന്നാൽ നേരെ പോകും സൈക്കോളജിസ്റ്റിനൊക്കെ പോകും.
അതെ.
അവരാണോ തീരുമാനിക്കുന്നത് നമ്മൾ ഈ ഇന്ന ഡോക്ടറെ കാണാൻ, അല്ലെങ്കിൽ ഇന്ന പ്രശ്നം നമുക്കുണ്ട്, നമ്മൾ ഇന്ന സ്റ്റേജിലാണ് എന്നുള്ളത്?
ആ അത് അങ്ങനെയാവാം, വൈസ് വേഴ്സ ആവാം. ഇതിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഈ സൈക്കോളജി കോഴ്സ് ഇപ്പോൾ ഈ കറസ്പോണ്ടൻസ് ആയിട്ടും അങ്ങനെയൊക്കെ എടുത്തു വരുന്നത് കൊണ്ട് ഒരു പ്രോപ്പർ ട്രെയിനിങ് കിട്ടാതെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു മിസ്ഗൈഡിങ്ങിനൊരു ചാൻസ് ഉണ്ട്. എല്ലാവരും അങ്ങനെ ആയിക്കോണമെന്നില്ല. അപ്പോൾ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് തന്നെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ അവർക്ക് എപ്പോഴാണ് ഇതൊരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കേണ്ടത്, ഇത് ഞാൻ ട്രീറ്റ് ചെയ്യേണ്ടതാണോ, അല്ലെങ്കിൽ ഇതിന് കൗൺസിലിംഗ് മാത്രം പോരാ, along with this my session ഒരു സൈക്യാട്രിൻ്റെ സപ്പോർട്ട് കൂടി ആവശ്യമുണ്ടെന്ന് അവർക്ക് അപ്പം തന്നെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ മറ്റുള്ള ആളുകളാണ് അത്ര അറിവില്ലായ്മ അല്ലെങ്കിൽ അവർക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർ ചിലപ്പോൾ അത് കുറേ കൗൺസിലിംഗ് സെഷൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിന് വേണ്ടത്ര റിസൾട്ട് കാണാത്തപ്പോൾ മാത്രമായിരിക്കും അവർ ഡൈവേർട്ട് ചെയ്യണത് ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കുക എന്നുള്ളത്. അപ്പോഴത്തേക്ക് ചിലപ്പോൾ കണ്ടീഷൻ കുറച്ച് വേഴ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള അതിനെപ്പറ്റി വിദ്യാഭ്യാസമുള്ള ഒരാളടുത്ത് പോവുകയാണെങ്കിൽ അവർക്കത് തീർച്ചയായിട്ടും ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാലും അതൊരു കണ്ടീഷൻ ആണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വിടും. അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വരികയാണ് നേരെ ചൊവ്വേ പേഷ്യൻ്റ് എങ്കിൽ ഞാനത് എനിക്ക് അതിൽ വലിയ റോളില്ല, മെഡിസിന് വലിയ റോളില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡ് പാർട്ട് മാത്രമേ എനിക്കുള്ളൂ, മെജോറിറ്റി പാർട്ട് ഒരു കൗൺസിലിംഗ് ആണ് ആവശ്യമുള്ളത് വെച്ചെങ്കിൽ ഞാൻ എനിക്ക് സംതൃപ്തിയുള്ള ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യും. റെഫർ ചെയ്യുമ്പോൾ ഞാൻ അവരെ വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ അവർക്ക് റെഫറൽ ലെറ്റർ കൊടുക്കും. ഇവരെ കേസ് ഇന്നതാണ്, ഞാൻ ഓൾറെഡി ഈ മെഡിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്, അതോട് കൂടിയിട്ട് ഇന്ന ഏരിയ കൂടി നിങ്ങൾ കവർ ചെയ്യണം, അതിനാണ് നിങ്ങളുടെ അടുത്തേക്ക് വിടുന്നത് നമ്മൾ വ്യക്തതയോട് കൂടിയിട്ട് അവർക്കൊരു ഗൈഡൻസ് കൊടുക്കും. അപ്പോൾ അത് രണ്ടൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെങ്കിൽ നല്ലതാണ്.